Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു പുതിയ ക്യാപ്റ്റനായിട്ടുള്ള റസ്മിന് ആ ഒരു ക്യാപ്റ്റൻ ബാൻഡ് കെട്ടിക്കൊടുക്കുന്ന ഒരു ദിവസമാണിന്ന്. ബിഗ് ബോസ് ഹൗസിലുള്ള മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ ഇന്ന് ടാങ്കിന്റെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഒരു കാര്യം ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് നിലവിലുള്ള പവർ ടീമിൽ പലതരത്തിലുള്ള നിഷ്ക്രിയത്വം കാണുന്നുണ്ട് എന്നത്. അതായത് അവരവരുടെ പവർ ശരിയായ രീതിയിൽ യൂസ് ചെയ്യുന്നില്ല എന്നാണ് പുറത്തു നിന്നുള്ള പ്രേക്ഷകരുടെ അഭിപ്രായം. അപ്പോൾ ആ ഒരു നിലവിലുള്ള പവർ ടീമിൽ നിന്ന് രണ്ടാളുകൾ പുറത്തേക്ക് നിങ്ങൾ ചർച്ച ചെയ്തിട്ട് പുറത്താക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു മീറ്റിങ്ങിൽ, അതായത് അവർ നാല് പേരും കൂടിയിട്ടുള്ള ചർച്ചയിൽ എനിക്ക് മനസ്സിലായ കാര്യം, ശരണ്യയ്ക്ക് ഇപ്പോൾ പവർ ടീമിൽ നിന്ന് പുറത്തു പോകാൻ കുറച്ച് പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തു പോയാൽ താൻ എവിക്ഷനിൽ വരുമെന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് ശരണ്യ. അപ്പം നമ്മൾ ഋഷി പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു പവർ റൂമിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറാണ്, എനിക്ക് പ്രേക്ഷക വിധി അറിയുകയും വേണമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഗബ്രിയും പറയുന്നുണ്ട്, എനിക്ക് പേടിയൊന്നുമില്ല, ഞാനും പോവാൻ തയ്യാറാണെന്ന്. പക്ഷേ ശരണ്യയും ശ്രീരേഖയും പോവാൻ തയ്യാറാവുന്നില്ല. അവസാനം നമ്മൾ ശ്രീരേഖ ഒന്ന് മാറ്റി പിടിക്കുന്നുണ്ട്. ശ്രീരേഖ പറയുന്നുണ്ട് ലാസ്റ്റ് ഞാൻ പോവാൻ തയ്യാറാണെന്ന്. എന്തായാലും ഇള്ളനാളൊന്നും ആർക്കും ഒരു അധികാരത്തെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ബിഗ് ബോസ് പറയുന്നുണ്ട്, അതായത് ആ രണ്ട് പേര് പോയതിനു ശേഷം ആർക്കൊക്കെയാണ് പവർ റൂമിലോട്ട് കയറാൻ ആഗ്രഹമെന്നുള്ളവർ എണീറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. നമ്മളെ ജാസ്മിനും ജിന്റോയും നന്ദനയും ആദ്യം എണീറ്റ് നിൽക്കുന്നുണ്ട്. അവർക്കൊരു അഭിനന്ദനവും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ സിജോയും സായി കൃഷ്ണയും എണീറ്റ് നിൽക്കുന്നുണ്ട്. ഇവരിൽ ആരായിരിക്കും ആ ഒരു പവർ റൂം അധികാരത്തിൽ കയറുക എന്നുള്ളത് നമുക്ക് വൈകാതെ തന്നെ അറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.